ചെങ്ങളായി പരിപ്പായി ശ്രീ തായ്പ്പരദേവത ഭഗവതി ക്ഷേത്രത്തിൽ മോഷണം നടന്നു. ഇന്നലെ രാത്രിയാണ് മോഷണം നടന്നത് എന്ന് സംശയിക്കുന്നു. ശ്രീകോവിൽ വാതിൽ കുത്തിത്തുറന്ന നിലയിലാണ്. ക്ഷേത്രത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി സ്ഥാപിച്ചിരുന്ന ഭണ്ഡാരങ്ങളും മോഷ്ടാവ് കുത്തിത്തുറന്ന് കവർച്ച ചെയ്തു. ഇന്നലെ പതിവ് പോലെ വൈകുന്നേരം 6 മണിയോടെ ദീപം തെളിയിച്ച് ക്ഷേത്രം ഭാരവാഹി പോയതിനു ശേഷം ഇന്ന് രാവിലെയാണ് ശ്രീകോവിൽ വാതിൽ തുറന്നു കിടക്കുന്നതായി അയൽവാസിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് sreekandapuram പോലീസിൽ വിവരം അറിയിച്ചു. സ്ഥലത്ത് പോലീസും വിരലടയാള വിദഗ്ധരും പരിശോധന നടത്തി. ജനുവരി 17, 18, 19 തീയതികളിലായി നടക്കുന്ന ക്ഷേത്രം കളിയാട്ട മഹോത്സവത്തിന്റെ മുന്നൊരുക്കങ്ങൾ ക്ഷേത്രത്തിൽ നടന്നുവരുന്നതിനിടെയാണ് മോഷണം നടന്നത്.
ശ്രീ തായ്പ്പരദേവത ഭഗവതി ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റ് ആണ് ഞാൻ. ഞാനാണിപ്പോൾ സ്ഥിരമായിട്ട് ഇവിടെ ദീപം തെളിയിക്കുന്നത്. ഇന്നലെയും വൈകുന്നേരം ഒരു 6 മണിയോടുകൂടി ദീപം തെളിയിച്ച് ഞാൻ പോയതാണ്. ഇന്ന് രാവിലെ ഇതുവഴി കടന്നു പോകുന്ന ഒരു അടുത്ത വീട്ടുകാരനായ അനൂപ് എന്ന ഓട്ടോറിക്ഷക്കാരൻ ആണ് എന്നെ വിളിച്ച് ഈ വിവരം പറയുന്നത്, ഇങ്ങനെ ശ്രീകോവിൽ തുറന്നു കിടക്കുന്നുണ്ട്, എന്താ അത് നിങ്ങളെ അടച്ചിട്ടില്ലേ ഇന്നലെ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ശ്രീകോവിൽ ഈ സംക്രമത്തിനും അങ്ങനെ വിശേഷ ദിവസങ്ങളിൽ മാത്രമേ തുറക്കാറുള്ളൂ. അപ്പോൾ ഞാൻ ഉടനെ തന്നെ ഇവിടെ എത്തി നോക്കുമ്പോൾ എല്ലാ ക്ഷേത്ര വാതിലും തകർത്ത് പിന്നെ ഭണ്ണാരമൊക്കെ പൊട്ടിച്ചതായി കണ്ടു. ഉടനെ ഞാൻ സെക്രട്ടറിയെയും മറ്റ് അംഗങ്ങളെയും അറിയിച്ചു. അപ്പോൾ ഈ അനൂപ് തന്നെയാണ് പിന്നെ DYSPയെ വിവരം അറിയിച്ച് DYSP sreekandapuram police സ്റ്റേഷനിൽ വിവരം കൊടുത്ത് ഉടനെ തന്നെ 7:30-ക്കുള്ളിൽ പോലീസ് സംഘം എത്തി എല്ലാം പരിശോധിച്ച് പോയി. ഞങ്ങൾ അവിടെ പരാതിപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ നഷ്ടപ്പെട്ടിട്ടുള്ളതെന്ന് വ്യക്തമായ രൂപം നമുക്ക് കിട്ടിയില്ല. കാരണം പോലീസ് സ്ക്വാഡും മറ്റേ ഫോറൻസിക്കെല്ലാം വന്നതിന് ശേഷം മാത്രമേ അങ്ങോട്ട് കടക്കാൻ പാടുള്ളൂ എന്ന് നമുക്ക് നിർദ്ദേശം തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളെല്ലാം ഇവിടെ വെയിറ്റ് ചെയ്യണം.
ഇവിടെ സ്വർണ്ണമെല്ലാം ഉണ്ടായിട്ടാ?
സ്വർണം ഉണ്ടായിരുന്നു, ഒരു 4 പവനോളം സ്വർണം ഉണ്ട്. അതും വെള്ളിയാഭരണങ്ങളുണ്ട്. പിന്നെ ഈ സ്വർണം എന്ന് പറഞ്ഞാൽ ഈ നെറ്റിപ്പട്ടം, പിന്നെ ഈ ചന്ദ്രക്കല, ആൾരൂപങ്ങൾ അങ്ങനെയൊക്കെയുള്ളതാണ്.
ഭണ്ണാരം ഈടുണ്ടായ ഏഴോളം ഭണ്ണാരങ്ങളും പൊട്ടിച്ചിട്ടുണ്ട്. അതിൽ ഉള്ള നോട്ടുകളെല്ലാം അടിച്ചു മാറ്റി ചില്ലറ പൈസ എല്ലാം അവിടെ എടുക്കാണ്ടാണ് പോയിട്ട് കാണുന്നത്. ഇപ്പം നമ്മൾ വരുമ്പോൾ ഒരു വലിയൊരു കമ്പിപ്പാര ഈ നമ്മളെ പടിഞ്ഞിട്ട അടുത്ത് കഴകപ്പുരയിൽ അവിടെ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ തിലാപ്പത്തിനാണ് നമ്മുടെ ക്ഷേത്രത്തിലെ ജമ്മാരികൾക്ക് അടയാളം കൊടുത്തത് ഈ കളിയാട്ടത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ വരുന്ന ജനുവരി 17, 18, 19 ദിവസങ്ങളിലാണ് കളിയാട്ട മഹോത്സവം സ്ഥിരമായി നടത്താറ്. ആ ആലോചന കൂടി ഇപ്പം ഞങ്ങൾ നടത്തി വരികയാണ്.